ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് യൂട്യൂബിൽ വന്നിട്ടുള്ള പുതിയ അപ്ഡേറ്റിനെ കുറിച്ചിട്ടാണ്. ഈ ഒരു അപ്ഡേറ്റ് തീർച്ചയായിട്ടും എല്ലാ കണ്ടന്റ് ക്രിയേറ്റേഴ്സിനും ഉപകാരപ്പെട്ടിട്ടുള്ള ഒരു അപ്ഡേറ്റാണ്. കാരണം youtube ഇപ്പോൾ എ ഐ ടൂളിൻ്റെ സഹായത്തോടു കൂടി ഒരുപാട് കാര്യം ക്രിയേറ്ററിന് ഹെൽപ്പാവാൻ വേണ്ടി ചെയ്യുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരു അപ്ഡേറ്റ് തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അപ്ഡേറ്റ് എന്താണെന്നും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് നോക്കിക്കാണ്ടത് എല്ലാം ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ പറഞ്ഞുതരാം. കാരണം നമ്മൾ വീഡിയോസ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ടൈറ്റിൽ, കീവേഡുകൾ, അതുപോലെ സെർച്ചിങ്ങിൽ പോകുന്ന തരത്തിലുള്ള കീവേഡുകളെല്ലാം കിട്ടാൻ വേണ്ടി നമ്മൾ ഒരുപാട് കാര്യങ്ങൾ അന്വേഷിക്കാറുണ്ട്. അപ്പോൾ അതെല്ലാം youtube തന്നെ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നതാണ്. കാരണം നമ്മൾ കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യും, നിങ്ങൾക്ക് കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യാൻ അതുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോസുകളെല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങളുടേതായിട്ടുള്ള ഐഡിയയിൽ കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യൂ എന്നുള്ളതാണ് ഇത് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് കൂടുതൽ കണ്ടൻറ്റുകൾ കൂടുതൽ നല്ല രീതിയിൽ തന്നെ പ്രസൻറ്റ് ചെയ്യാൻ നമ്മുടെ ഓഡിയൻസിന് കൊടുക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. അതിനായി ഞാൻ നിങ്ങൾക്ക് വീഡിയോ റെക്കോർഡ് ചെയ്തും കാണിച്ചു തരുന്നുണ്ട്. നമ്മുടെ YouTube ചാനൽ ഡെസ്ക്ടോപ്പ് സൈറ്റ് എടുക്കണം കേട്ടോ. അതായത് ക്രോം ബ്രൗസറിൽ നിങ്ങളുടെ ചാനൽ ഓപ്പൺ ചെയ്താലേ ഇത്തരത്തിൽ കിട്ടുള്ളൂ, ഡെസ്ക്ടോപ്പ് സൈറ്റിലൂടെ തന്നെ കിട്ടുള്ളൂ ഈ ഒരു ഫീച്ചർ, ഈ ഒരു ഓപ്ഷൻ, ഈ ഒരു അപ്ഡേറ്റ് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ടാണ് കാണിച്ചു തരുന്നത്. ഇത്തരത്തിൽ നമ്മുടെ ഡാഷ്ബോർഡ് ഓപ്പൺ ആയി കഴിഞ്ഞാൽ ഇവിടെ അനലിറ്റിക്സ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ഈ ഒരു അനലിറ്റിക്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഏറ്റവും ലാസ്റ്റ് റവന്യൂവിൻ്റെ തൊട്ടടുത്ത് തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇൻസ്പിറേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷൻ കാണാൻ പറ്റും. ഇതിൽ ക്ലിക്ക് ചെയ്യുക. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് സിമിലർ ആയിട്ടുള്ള കണ്ടൻറ്റ്, അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ കണ്ടു നോക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതെല്ലാം നിങ്ങളുടെ ചാനലുമായി ബന്ധപ്പെട്ട്, അതാണ് ഇവിടെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. നിങ്ങളുടെ കണ്ടൻറ്റ് എന്താണോ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങൾക്കിവിടെ കാണാൻ കഴിയുക. ഇവിടെ നിങ്ങൾക്ക് സെർച്ച് ചെയ്യാൻ പറ്റും. ഈ സെർച്ചിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ അറിയണം, അല്ലെങ്കിൽ സിമിലറായിട്ട് കൂടുതൽ വരുന്ന ടൈറ്റിൽ, അതുപോലെ ടാഗുകൾ, ഇതെല്ലാം കൊടുക്കാൻ നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങളിവിടെ ഒന്ന് സെർച്ച് ചെയ്യുക. ഞാനിവിടെ how to create YouTube channel, okay, ഇത്തരത്തിൽ ചെയ്യുന്നു. അതുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങൾക്ക് നോക്കിക്കോളൂ, ഇത്തരത്തിലുള്ള കീവേഡുകൾ ഇതെല്ലാം നിങ്ങൾ എഴുതി വെച്ചിട്ട് നിങ്ങൾക്ക് കീവേഡായിട്ട് കൊടുക്കാൻ പറ്റും. ഇതെല്ലാം കൂടുതൽ സെർച്ചിങ്ങിൽ വരുന്ന കീവേഡുകളാണ്. ഇവിടെ ഞാൻ ജസ്റ്റ് ഒന്ന് ഒരു കീവേഡിൽ ക്ലിക്ക് ചെയ്യുന്നു. ഇത്തരത്തിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള റിലേറ്റഡായിട്ടുള്ള വീഡിയോസുകൾ വരുന്നതായിരിക്കും. അതുപോലെ വേണ്ട ടോപ്പ് ടെൻ മോസ്റ്റ് പോപ്പുലർ ഇങ്ങനെയുള്ള ടൈറ്റിലുകൾ നമുക്ക് ലഭിക്കുന്നതായിരിക്കും. ഇവിടെ നമുക്ക് ഇവിടെ കാണാൻ പറ്റും ഹൈ വോളിയം, ഏറ്റവും കൂടുതൽ വോളിയം ജനറേറ്റ് ആവുന്ന കീവേഡുകളാണ്, അതിവിടെ നമുക്ക് കാണാൻ പറ്റും. ഓക്കെ, അതുപോലെ കുറേ വീഡിയോസുകളും അത്തരത്തിലുള്ള ആ ഒരു കീവേഡുമായി ബന്ധപ്പെട്ട് ആ ഒരു ടൈറ്റിലുമായി ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോസുകൾ ഇവിടെ കാണാൻ പറ്റും. അതേപോലെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും ക്രിയേറ്റ് ഔട്ട്ലൈൻ. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് ആ വീഡിയോയുടെ കാര്യങ്ങൾ തന്നെ കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് നമുക്കിവിടെ മനസ്സിലാക്കാൻ പറ്റും. ഇവിടെ നമുക്ക് നോക്കി നോക്കാം, കണ്ടോ, step step to create a YouTube channel. അതുപോലെ തന്നെ അതിൻ്റെ താഴെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും how to upload and customise your first video. ഇത്തരത്തിൽ ഒരുപാട് കാര്യങ്ങൾ കണ്ടോ, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ നമുക്ക് കാണാൻ പറ്റും. ഈ ഒരു അപ്ഡേറ്റ് ഇവിടെ ഉണ്ട്, കോപ്പി ഔട്ട്ലൈൻ ഉണ്ട്, കോപ്പി ചെയ്തിട്ടൊക്കെ നമുക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം. അതുപോലെ സെർച്ച് ചെയ്തിട്ട് ഒരുപാട് ടോപ്പിക്കുകൾ സെർച്ച് ചെയ്തിട്ട് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് ടൈറ്റിലും കീവേഡുകളും നിങ്ങളുടെ വീഡിയോയിൽ ഉപയോഗിക്കാൻ പറ്റും. youtube എന്ന് പറയുന്നത് ഒരു സെർച്ച് എഞ്ചിൻ ആയതുകൊണ്ട് അത്തരത്തിലുള്ള കീവേഡുകളൊക്കെ ഉപയോഗിക്കുമ്പോൾ നിങ്ങളുടെ ചാനൽ നല്ല രീതിയിൽ അപ്പാവാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ഈ youtube കൊടുക്കുന്നത്. എ ഐൻ്റെ ഉപയോഗത്തോടു കൂടി അതിൻ്റെ സഹായത്തോടു കൂടി കൂടുതൽ വിപുലീകരിച്ച് കാര്യങ്ങൾ നോക്കിക്കാണാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു അപ്ഡേറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. വരും ദിവസങ്ങളിൽ ഇതിൽ ഇനിയും ആഡാവാനുണ്ട്. കൂടുതൽ നിങ്ങളെ സഹായകരമാക്കുന്ന രീതിയിൽ ഇത് ഇനിയും വരുന്നതായിരിക്കും. ഇതിലൊരുപാട് കാര്യങ്ങൾ ഇനിയും വരുന്നതായിരിക്കും എന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു അപ്ഡേറ്റ് നിങ്ങൾക്ക് ഉപകാരമായാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ലൈക്ക് ചെയ്യാത്തവർ മറക്കരുതേ, ഒരു ലൈക്ക് തന്നിട്ട് പോണേ. ഓക്കെ, ബായ്, ജയ് ഹിന്ദ്.